അച്ഛന്റെ ഡയറിയിലെ ആദ്യ പേജിൽ കണ്ട അതേ ചിഹ്നം ദീപയെ വല്ലാതെ അസ്വസ്ഥയാക്കി. അവളുടെ മനസ്സിൽ സംശയങ്ങൾ പെരുകി. ഡയറിയുടെ ഓരോ പേജും അവൾ അതിവേഗം മറിച്ചു. ആദ്യത്തെ കുറച്ച് പേജുകൾ സാധാരണ കാര്യങ്ങളായിരുന്നു, ജോലിയും കുടുംബവിശേഷങ്ങളും. എന്നാൽ ഒരു പ്രത്യേക ഭാഗം എത്തിയപ്പോൾ അച്ഛന്റെ കൈയക്ഷരം മാറി. വാക്കുകൾ കൂടുതൽ നിഗൂഢമായി. ഇന്നലെ രാത്രി ആ നിഴൽ എന്നെ തേടിയെത്തി. അവൻ എന്റെ സ്വപ്നങ്ങളിൽ വരുന്നു. ഈ വീടിന്റെ ഭിത്തികളിൽ ഞാൻ അവനെ കാണുന്നു. അവൻ എന്നോട് സംസാരിക്കുന്നു, പക്ഷേ എനിക്കത് വ്യക്തമല്ല. അവൻ എന്തോ ആവശ്യപ്പെടുന്നു. എന്റെ മനസ്സിൽ ഒരുതരം ഭയം നിറയുന്നു. ദീപ ശ്വാസം അടക്കിപ്പിടിച്ച് വായിച്ചു. നിഴൽ. അച്ഛനും ആ നിഴലിനെ കണ്ടിരിക്കുന്നു. അതും മനസ്സിൽ കയറുമെന്ന് പറഞ്ഞ അതേ അവൻ. അവൾ അടുത്ത പേജുകളിലേക്ക് കണ്ണോടിച്ചു. അവന്റെ ശക്തി വർദ്ധിക്കുന്നു. അവൻ എന്റെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് ഭയമുണ്ട്. ഈ വീടിന് ഒരു ശാപമുണ്ട്. എന്റെ പൂർവികർ ചെയ്ത പാപങ്ങൾക്ക് ഞാൻ വില കൊടുക്കേണ്ടി വരുമോ? ദീപയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ എത്രമാത്രം ഭയപ്പെട്ടിരുന്നു. അച്ഛന്റെ മരണം ഒരു അപകടമായിരുന്നില്ലേ? അതോ മറ്റെന്തെങ്കിലും? ഡയറിയിലെ അടുത്ത ഭാഗം കൂടുതൽ ഭീകരമായിരുന്നു. അവന്റെ ശക്തിയാൽ എനിക്ക് ചില കഴിവുകൾ ലഭിച്ചു. ആളുകളുടെ മനസ്സറിയാൻ, അവരെ നിയന്ത്രിക്കാൻ. പക്ഷേ ഇത് എന്റെ ആത്മാവിനെ നശിപ്പിക്കുന്നു. എനിക്ക് രക്ഷപ്പെടണം. ഈ ചിഹ്നം, ഇത് എന്റെ കുടുംബത്തിന്റെ ശാപമാണ്. എന്റെ പൂർവികന്മാർ ചെയ്ത മന്ത്രവാദത്തിന്റെ ഫലം. മന്ത്രവാദം? ദീപ ഞെട്ടിപ്പോയി. അച്ഛന്റെ കുടുംബത്തിന് മന്ത്രവാദവുമായി ബന്ധമുണ്ടായിരുന്നു, അതും ഈ വീട്ടിൽ. എനിക്കറിയാം, അവനൊരിക്കൽ എന്നെ പൂർണ്ണമായി കീഴടക്കും. പക്ഷേ എന്റെ ഭാര്യയെയും മകളെയും ഞാൻ രക്ഷിക്കും. ഈ രഹസ്യം ഞാൻ ആരെയും അറിയിക്കില്ല. പക്ഷേ ഒരു വഴി കണ്ടെത്തണം, അവനെ തടയാൻ ഒരു വഴി. ഡയറിയിലെ അവസാന പേജിൽ ഒരു മുന്നറിയിപ്പ് എഴുതിയിരുന്നു. അവൻ ഈ വീട് വിട്ടു പോകില്ല. അവൻ നിന്നെയും തേടിയെത്തും. ദീപയ്ക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. അച്ഛൻ മരിച്ചത് സാധാരണ അപകടമായിരുന്നില്ല. ആ നിഴൽ രൂപം അല്ലെങ്കിൽ ആ ശക്തി അച്ഛന്റെ മരണത്തിന് പിന്നിലുണ്ടായിരുന്നു. അമ്മയുടെ അവസ്ഥയും അതുപോലെ. അച്ഛൻ തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു. പെട്ടെന്ന് ഡയറി അവളുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണു. അവൾ നോക്കുമ്പോൾ ഡയറി തുറന്ന പേജിൽ നിന്ന് കറുത്ത നിറത്തിലുള്ള ഒരു പുക ഉയർന്നു പൊങ്ങി. ആ പുക പതിയെ മുറിയുടെ ഒരറ്റത്ത് നിഴൽ രൂപമായി മാറി. നീ എല്ലാം അറിഞ്ഞു അല്ലേ ദീപേ? ആ ശബ്ദം, അമ്മയുടെ ശരീരത്തിൽ നിന്ന് കേട്ട അതേ ശബ്ദം. നീ രക്ഷപ്പെടില്ല. നിന്റെ അച്ഛനെ പോലെ നീയും എന്റെ അടിമയാകും. ദീപ പേടിച്ച് ഡയറി എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പുകരൂപം അവളുടെ നേർക്ക് നീങ്ങി. മുറിയുടെ വാതിൽ ശക്തിയായി അടഞ്ഞു. ജനലുകൾ ആഞ്ഞടിക്കുന്ന ശബ്ദം. അച്ഛന്റെ ഡയറിയിലെ ആ രഹസ്യങ്ങൾ എങ്ങനെ ആ നിഴൽ അറിഞ്ഞു? ഇനി എന്ത് സംഭവിക്കും? ദീപയ്ക്ക് ആ ഡയറി വീണ്ടെടുക്കാൻ കഴിയുമോ?